കിട്ടില്ലല്ലോ. ചങ്ങായിമാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് വാണിയംകുളത്തെ പെരുന്നാൾ ചന്തയാണ്. ഇഷ്ടം പോലെ കന്നുകാലികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ചന്തയാണ് വാണിയംകുളം ചന്ത. അത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ബുധനാഴ്ച മുതൽക്ക് തന്നെ ഇവിടെ കന്നുകാലികൾ വന്നു തുടങ്ങും. വ്യാഴാഴ്ച പുലർച്ചെ ഒരു നാലര അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു രണ്ടര മൂന്ന് മണി വരെയൊക്കെ കച്ചവടം തകൃതിയായിട്ട് ഇവിടെ നടക്കാറുണ്ട്. ഈ ആഴ്ചയിലും ഇഷ്ടം പോലെ കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് കന്നുകാലികളാണ് കിട്ടിയിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തമിഴ്നാട്, കർണാടക, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന കൂടുതൽ കന്നുകാലികളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് നാട്ടിൻ പുറത്ത് കൊണ്ടുവരുന്ന കന്നുകാലികൾ, പോത്തുകളാണെങ്കിലും കാളകളാണെങ്കിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ രണ്ട് ദിവസം മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കാളയുടെ കൊമ്പൊക്കെ ചെത്തി മിനുക്കി അതിനെ ഭംഗി കൂട്ടുകയാണ്. കൊമ്പൊക്കെ ചെത്തി രാവിലെ നേരത്തെ വരികയാണെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. ചന്തയിൽ വെള്ളം കൊടുക്കുന്നത്, അതേപോലെ കൊമ്പുകൾ ഇതേപോലെ ചെത്തി മിനുക്കിയിട്ടൊക്കെ വൃത്തിയാക്കി നിർത്തുന്നതൊക്കെ രാവിലെ നേരത്തെ വന്നാൽ കാണാൻ കഴിയും. കൂടുതൽ പ്രായം തോന്നിക്കാതിരിക്കാനും കന്നുകാലികളുടെ ഭംഗി കൂട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ് ഇതേപോലെ കന്നുകാലികളുടെ കൊമ്പുകളൊക്കെ നീളം കമ്മിയാക്കി ചെത്തി മിനുക്കിയിട്ട് നിർത്താറുണ്ട്. രാവിലെ നേരത്തെ വന്നാൽ ഇത് ചന്തയിൽ നിന്ന് കാണാൻ കഴിയും. ഈ ആഴ്ചയിൽ ഒരുപാട് കന്നുകാലികൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് പാർട്ടായിട്ട് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഒരു നാടൻ പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോയും അതേപോലെ നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള കാളകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വീഡിയോയും നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, വളർത്ത് കാളക്കുട്ടികളെ അതേപോലെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വലിയ പോത്തുകളെയൊക്കെ നമ്മൾ വീണ്ടും ഒരു പാർട്ട് കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. ഇവിടെ ഈ ഭാഗത്ത് ഒരു വലിയൊരു കാളനെ കൊണ്ടുവരുന്നുണ്ട്. ആന്ധ്ര കാള അല്ലെങ്കിൽ ഓങ്കോളിൻ്റെ ഒക്കെ ഒരു ബ്രീഡ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കാളയാണ്. ചില ആളുകൾ ഇതിന് ഓങ്കോൾ ബ്രീഡ് പറയും, ചിലർ ഓങ്കോൾ ക്രോസ് പറയും, ചിലർ ആന്ധ്ര ബ്രീഡ് അല്ലെങ്കിൽ ആന്ധ്ര കന്ന് എന്നൊക്കെയാണ് ഇതുപോലുള്ള കാളകൾക്ക് പറയാറുള്ളത്. ഇത് ചന്തയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. ഏകദേശം ഒരു നൂറ്റി എൺപത് ഇരുന്നൂറിനോട് അടുപ്പിച്ചൊരു meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു കന്നാണ് ആ കൊണ്ടുപോയത്. അതേപോലെ ദാ ഇവിടെ രണ്ടെണ്ണം തന്നെ കെട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നൂറ്റി എഴുപത് നൂറ്ററുപത് ആ റേഞ്ചിൽ meat കിട്ടുന്ന രീതിയിലുള്ള രണ്ട് കന്നുകളാണ്. ഇതും മേടിച്ച് കെട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത ആളുകളെ കാണുന്നില്ല.
വിൽക്കാനുള്ള കന്നാണെങ്കിൽ അതിൻ്റെ അടുത്ത് ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അടുത്ത് ആളുകളെ കാണുന്നില്ല. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് ഒരു മൂന്ന് എരുമകളെ കെട്ടിയിട്ടുണ്ട്. ഇത് meat പർപ്പസിന് പോകുന്ന എരുമകളാണ്. കച്ചവടം കഴിഞ്ഞിട്ടില്ല, വിൽക്കാനുള്ളതാണ്. ഇതേപോലെയുള്ള കാളകൾ അല്ലെങ്കിൽ ഈ വലുപ്പത്തിനുള്ള എരുമകൾക്കൊക്കെ ചോദിക്കുന്ന വില ഏകദേശം ഒരു മുപ്പത്തെട്ട് രൂപ മുതൽ നാൽപ്പത്തെട്ട് രൂപ വരെയൊക്കെയാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ രണ്ട് കാളകളെ കെട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുപ്പത്തിലുള്ള കാളകളാണ്. രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞതാണ്. പെരുന്നാളിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കാളകളാണ്. ഈ കാണുന്ന കന്നുകൾക്കൊക്കെ ചോദിക്കുന്ന വില നാൽപ്പത്തെട്ടായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു മൂന്ന് മൂന്ന് കാളകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കാളകളാണ്. ആ കണ്ട കാളകൾക്കൊക്കെ അറുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ അറു അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് പറയുന്നത്. അതാണ് കറക്റ്റായിട്ട് ഒരു വില പറയാത്തത്. ഇവിടെ ഈ ഭാഗത്ത് ഹാലികറിൻ്റെ കിണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തോട്ടിക്കൊമ്പുള്ള കാളകൾ അല്ലെങ്കിൽ കൊക്കിക്കൊമ്പുള്ള കാള എന്നൊക്കെ ചന്തയിൽ വിളിക്കുന്ന രീതിയിലുള്ള കാളകളാണ്. അതിൻ്റെ ഒരു വളർത്തു കുട്ടിയാണ് ഈ കാണുന്ന കുട്ടിക്കൊക്കെ മുപ്പത് മുപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കാങ്കേയത്തിനടുത്തപ്പെട്ടുള്ള ഒരു കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഉയരത്തിനുണ്ട്, നല്ല വലുപ്പത്തിനുണ്ട്. ഇതേപോലെയുള്ള കാളകളൊക്കെ ഏകദേശം ഒരു രൂപ ഒന്ന് അഞ്ച് ഒന്ന് പത്ത് ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റി ഇരുപത് കിലോനൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള നല്ല വലുപ്പത്തിലുള്ള കാളയാണ്. ചന്തയിൽ ഒന്നും ഒന്നേ പത്തൊക്കെ ചോദിക്കാറുണ്ട് ഇത്ര വലുപ്പമുള്ള കാളകൾക്ക്. നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കാളകൾക്കൊക്കെ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരു ഒരു എഴുപത് എൺപത് ആ റേഞ്ചൊക്കെ ചന്തയിൽ ഇപ്പോൾ കൊടുക്കേണ്ടി വരും. പെരുന്നാൾ ടൈമല്ല, അല്ലെങ്കിൽ ഓഫ് സീസൺ ആണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ ഇതേ വലുപ്പത്തിനുള്ള കന്നുകാലികളൊക്കെ മേടിക്കാൻ കഴിയും. ചന്തയിൽ അവർ എൺപതും തൊണ്ണൂറൊക്കെ പറയുകയാണെങ്കിലും അവർ നമുക്കൊരു അറുപത് അറുപത്തഞ്ചിൽ റേഞ്ചിൽ മേടിക്കാൻ കഴിയും. ഇപ്പോൾ ചന്തയിൽ ഒന്നിൻ്റെ മുകളിലാണ് വില പറയുന്നത്. എൺപത് എൺപത്തഞ്ചിലൊക്കെ കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കാളകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കാളകൾക്കും ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെയൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം വലുതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കൊണ്ടുവരുന്നുണ്ട്. ചന്തയിൽ നിന്ന് മേടിച്ചിട്ട് അവർ മാറ്റിക്കെട്ടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇതേപോലെയുള്ള വലിയ പോത്തുകളും ഈ ആഴ്ച ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ആ പോത്തുകളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ മൂരിക്കന്നുകൾ, മൂരിക്കന്ന് എന്ന് പറയും, ചിലവർ കാളകൾ എന്നൊക്കെ പറയാറുണ്ട്. കൂടുതലും ഇതേപോലെ കൊമ്പില്ലാത്തത് അല്ലെങ്കിൽ കൊമ്പ് നീളം കമ്മിയുള്ള കന്നുകൾക്കൊക്കെ മൂരിക്കന്ന് എന്നാണ് കൂടുതലായിട്ട് പറയാറുള്ളത്. ഓരോരോ ഭാഗത്ത് ഓരോരോ വിളിപ്പേരാണ് പറയാറുള്ളത്. ഇതൊക്കെ ഏകദേശം ഒരു രൂപയോടടുപ്പിച്ച് വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നാണ്. ആ ഫസ്റ്റ് നിൽക്കുന്നതൊക്കെ നല്ല നീട്ടോ നല്ല ഉയരമുള്ള കന്നാണ്. അതിന് കൊമ്പില്ല, കൊമ്പ് കാണുന്നില്ല. ഒരു കുറ്റി കൊമ്പ്, ഒരു പൊട്ട് കൊമ്പേ കാണുന്നുള്ളൂ. വളരെ ചെറിയ കൊമ്പാണ്. പക്ഷേ ഒരു പവർ തോന്നിക്കുന്നില്ല, ഒരു മൂരിയുടെ പവർ തോന്നിക്കുന്നില്ല. ഒരു പശുവിൻ്റെ ഒക്കെ ഒരു പവറാണ് കാണുന്നുള്ളൂ. കാഴ്ചക്ക് പെട്ടെന്ന് പശുവാണെന്ന് തന്നെ തോന്നിക്കും.
പക്ഷെ നല്ല രീതിയിൽ മീറ്റുള്ള വലിയൊരു കന്നാണ്. ഏകദേശം ഒരു ഒരു രൂപ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതൊക്കെ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ആ റേഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു കന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കന്നിൻ്റെ നേരത്തെ കണ്ട കന്നിൻ്റെ അത്ര മീറ്റില്ല, പക്ഷേ നല്ല ഉയരമുണ്ട്, നല്ല പവറും തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. ഇതൊക്കെ ഒറ്റ കളറാണെന്നുണ്ടെങ്കിൽ മോഹവിലക്ക് ആളുകൾ മേടിച്ചിട്ട് പോകും. ഇതിപ്പോൾ രണ്ട് കളറാണ് എങ്കിലും ഏകദേശം ഒരു ഒരു രൂപയോട് അടുപ്പിച്ച് തൊണ്ണൂറ് ഒന്ന് ആ റേഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചന്തയുടെ നിലവാരം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചൊക്കെ മാക്സിമം കിട്ടാനേ ചാൻസ് ഉള്ളൂ. അതിൽ കൂടുതലൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതുപോലെയുള്ള വലിയ കന്നുകൾക്ക് ഇപ്പോൾ ആവശ്യക്കാർ കുറവാണ്. കൂടുതലും മീഡിയം സൈസിലുള്ള കന്നുകൾ, കാളകൾക്കാണെങ്കിലും പോത്തുകൾക്കാണെങ്കിലൊക്കെ ഏകദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന കന്നുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഇതേപോലെയുള്ള വലിയ കന്നുകൾക്ക് ആവശ്യക്കാർ കുറവാണ്. നമ്മൾ ഈ ആഴ്ചയിൽ വാണിയംകുളത്തെ രണ്ട് ചന്തയുടെ വീഡിയോ ചെയ്തു. ഒരെണ്ണം പോത്തുകളെ, നാടൻ പോത്തുകളെ ഉൾപ്പെടുത്തിയിട്ടും ഒരെണ്ണം നാട്ടിൻപുറത്ത് കൊണ്ടുവന്നിട്ടുള്ള ഇതേപോലെയുള്ള മൂരിക്കന്നുകളെയും അല്ലെങ്കിൽ നാട്ടിൻപുറത്ത് കൊണ്ടുവന്നിട്ടുള്ള കാളകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് വീഡിയോ നമ്മൾ ചെയ്തു. ഇന്നത്തെ വീഡിയോ അടക്കം മൂന്ന് വീഡിയോ. ഇനി വരാൻ പോകുന്നത് ഇതേപോലെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വലിയ പോത്തുകൾ ധാരാളം ഇന്ന് ചന്തയിലെത്തിയിട്ടുണ്ട്. അതും അതേപോലെ തന്നെ വളർത്ത് കാളക്കുട്ടികൾ, ഗേറിൻ്റെ അടുത്തപ്പെട്ടത്, ഓങ്കോളിൻ്റെ അടുത്തപ്പെട്ടത്, കാങ്കേയത്തിൻ്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള നല്ല കിടിലൻ കാളക്കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇതേപോലെയുള്ള വീഡിയോസ് നമ്മൾ എല്ലാ ആഴ്ചയിലും ചെയ്യാറുണ്ട്. ഇതേപോലെ വാണിയംകുളത്തെയും കുഴൽമന്നത്തെയും എല്ലാ ആഴ്ചകളിലെ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.